ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് gems public സ്കൂളിലാണ്. മലപ്പുറം ജില്ലയിലെ കൂരിയാടുള്ള gems public സ്കൂളിലെ AI, അതുപോലെ തന്നെ റോബോട്ടിക്സ്, chat gpt ഒക്കെ നമ്മളെ ഡിഗ്രി മേഖലയിലും അതുപോലെ തന്നെയുള്ള ഹയർ സ്റ്റഡീസിലൊക്കെ കേൾക്കുമെങ്കിലും ഒരു റോബോട്ടിനെ കൊണ്ടുവന്നിട്ട് KG session മുതലുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും അവരുടെ കരിക്കുലത്തിലും അവരുടെ സിലബസിലൊക്കെ ഈ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ട് അവരുടെ കാലത്തിന് മുന്നേ സഞ്ചരിക്കാൻ വേണ്ടി ഒരു വലിയൊരു അവസരം ഒരുക്കുന്ന ഒരു വലിയൊരു പ്രയത്നത്തിലാണ് gems public സ്കൂളിൽ. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം വന്നിട്ടുള്ളത്. ഏവരെയും Faiz talk and ട്രിപ്പിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇവിടുത്തെ എന്താ പറയുക, സുന്ദരന്മാരും സുന്ദരികൾക്കും പുറമെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് അല്ലേ? ഒരു ഫ്രണ്ടും കൂടി നമ്മുടെ കൂടെ ഉണ്ട്, robot അല്ലേ? നമ്മൾ പലപ്പോഴായിട്ട് എവിടെയാണ് റോബോട്ടിനെ കാണുന്നത്? വല്ല സിനിമകളിലോ അതല്ലെങ്കിൽ കാർട്ടൂണുകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത് അല്ലേ? പക്ഷേ നമ്മളെ സ്കൂളിൽ ഇപ്പോൾ എന്തുണ്ട്?
Robot.
Robot ഉണ്ട് അല്ലേ? നമുക്ക് റോബോട്ടിനായിട്ട് കൂടെ കളിക്കുക അല്ലേ? പിന്നെ എന്താ ചെയ്യുക, പഠിക്കുക അല്ലേ? പിന്നെന്താ ചെയ്യുക, പാട്ട് പഠിക്കുക അല്ലേ? റോബോട്ടിനോട് എന്തൊക്കെയാണ് നമ്മൾ ചോദിച്ചിരുന്നല്ലോ അല്ലേ? ഒന്ന് ചോദിച്ചേ എന്താ?
What is your name?
My name is Jemsy. How can I help you?
Okay, നമ്മുടെ robot പേര് പറഞ്ഞല്ലേ? റോബോട്ടിൻ്റെ പേരെന്താ പറഞ്ഞത്? ജംസി അല്ലേ? ജംസി. ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, റോബോട്ടിനെ കൊണ്ട് പാട്ട് പഠിച്ചാലോ? അല്ലേ? നമുക്കൊന്ന് റോബോട്ടിനെ കൊണ്ട് ഇവർക്കും വേണ്ടി ഒരു പാട്ട് പഠിക്കാം അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് പറയോ? ഒന്ന് പറഞ്ഞേ.
Can you sing the song?
Sure, here's a few lines of a song for you. If you're happy and you know it, clap your hands. If you're happy and you know it, clap your hands.
Clap ചെയ്യാൻ പറഞ്ഞു.
If you're happy and you know it, then your face will surely show it. If you're happy and you know it, clap your hands.
ഒരു സ്റ്റോറി പറയിപ്പിച്ചാലോ? ആ, പറഞ്ഞോളൂ.
Tell me a story.
Sure, here's a short story for you.
Short story ആണല്ലേ?
In a land of perpetual night, there was a curious child who set out on a journey to find the legendary sun and bring light back to the world.
ഇപ്പം എന്തായി? റോബോട്ടിൻ്റെ അടുത്ത് നിന്ന് പാട്ട് കേൾക്കാൻ പറ്റി, കഥ കേൾക്കാൻ പറ്റി, പിന്നെ നമുക്ക് എന്ത് പറയുക, പേര് പറഞ്ഞെന്ന് പരിചയപ്പെട്ടു അല്ലേ?
I'm sorry, I didn't understand that.
Okay, ഇതെല്ലാം നമ്മൾ എവിടുന്നാണ് കണ്ടിരുന്നത്? കാർട്ടൂണിൽ മാത്രമാണ് കണ്ടിരുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് ഇനി റോബോട്ടിനോട് ഒരു മാത്തമാറ്റിക്സ് ചോദിച്ചാലോ? ഒന്ന് ചോദിച്ചു നോക്കേ.
That 10 plus 10 equals?
20.
Yes അല്ലേ? കറക്റ്റ് അല്ലേ ആൻസർ? ഓക്കെ. നമ്മളെ കുട്ടികളൊക്കെ കഥകളിലും സിനിമകളിലും മാത്രം കണ്ടിരുന്ന റോബോട്ടുകളെയും അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരങ്ങൾ ജെംസ് ഫിസിക്കലായിട്ട് ഒരുക്കി കൊടുക്കുകയാണ്.
എനിക്ക് പറയാനുള്ളത് ജെംസിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഇവിടെയുള്ള കുട്ടികളുടെ ഒരു ഇതിനോട് കാണിക്കുന്ന സമർപ്പണം വല്ലാത്ത അത്ഭുതപ്പെടുത്തുന്നതാണ്. കുട്ടികൾ വല്ലാതെ എക്സൈറ്റഡ് ആണ് അല്ലേ? ഇനി നമ്മളെ കൂടെ ആരുണ്ടാവും? robot ഉണ്ടാവും. ഈ കുഞ്ഞു മക്കളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവർക്ക് അക്കാഡമിക്കലി അവരെ സിലബസിലേക്ക് AI സിലബസുകളും അതുപോലെ തന്നെ റോബോട്ടുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെയുള്ള അവസരം, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലെ മലപ്പുറം ജില്ല പോലത്തെ ഒരു ജില്ലയിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിക്കൊണ്ടുവരിക എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്. ഈ ഒരു കൾച്ചർ നമ്മളെ ബാക്കിയുള്ള പബ്ലിക് സ്കൂളുകളിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെല്ലാം അത് ഒരു എന്താ പറയുക മാതൃകയാക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നമ്മൾ gems public സ്കൂളിലെ ഡയറക്ടർ ഹഫ്സ കാരാടൻ മാമിൻ്റെ കൂടെയാണുള്ളത്. അവർ ഈ ഒരു പ്രത്യേകിച്ച് AI robotic ഈ ഒരു ചെറിയ കുട്ടികളുടെ ഇടയിൽ പ്രത്യേകിച്ച് കൊണ്ടുവരാൻ കാണിക്കുന്ന താല്പര്യം, അവരുടെ എയിമും അതിനെപ്പറ്റിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. മാം, എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ എക്സൈറ്റഡ് ആണ്. കാര്യം എന്താ വെച്ചാൽ പ്രസൻ്റ്ലി ഞാനും ഒരു എൻജിനീയറിങ് സ്റ്റുഡൻ്റാണ്. പക്ഷേ ഈ നമ്മുടെ ഡിഗ്രി കാറ്റഗറിയിലൊക്കെയാണ് ഇപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു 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 അറ്റംപ്റ്റിന് തയ്യാറാവുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം. പക്ഷേ നിങ്ങൾ ഈ ഒരു പ്രീ പ്രൈമറി അതുപോലെ തന്നെ KG first second ഈ ഒരു LP സെക്ഷനിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. ഒന്ന് അതിനെപ്പറ്റി ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു.
തീർച്ചയായും. നമസ്കാരം സർ, ഒരുപാട് സന്തോഷമുണ്ട്. Gems, on behalf of GEMS family, I really feel so proud to announce that we are going to launch our new venture for the academic year 23-24, that is AI lab. അതായത് AI ലാബിൻ്റെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ലാബിൻ്റെ തുടക്കം എന്നോണാണ് അതിൻ്റെ ഭാഗമായിട്ട് robot ലോഞ്ച് ചെയ്തത്. അതിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ് നമ്മുടെ ക്യാമ്പസ് വെച്ച് തന്നെ നടന്നിട്ടുള്ളത്. കുട്ടികളുടെ ഹെൽപ്പോട് കൂട്ടിയിട്ട്, അതൊരു ഔട്ട്സൈഡ് കമ്പനിയുടെ കുട്ടികളാണ് അതിൽ മെയിനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഔട്ട്സൈഡ് കമ്പനിയുടെ സപ്പോർട്ട്, മാക്സിമം സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ സപ്പോർട്ടോടെയാണ് നമ്മളിത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിനൊരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യും. മാത്രമല്ല കുട്ടികൾ എന്തൊക്കെ ചോദിക്കുന്നത് അതിന് ആൻസർ പറയും. സ്പോണ്ടേനിയസ് ആയിട്ട് ചോദിക്കുന്നതിന് ആൻസർ പറയും. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ടീച്ചർ ലീവാണെങ്കിൽ അപ്പോൾ നമുക്കത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ടീച്ചേഴ്സ് അലേർട്ടായിരിക്കണം. നമ്മൾ ലീവിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇനി ടീച്ചേഴ്സ് ലീവ് എടുക്കൂല, കാരണം ഇതിവിടെ ഉണ്ട്, അവരുടെ ജോലി പോകുന്നുള്ളൊരു പേടിയെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് അത് ഞാൻ ചുമ്മാ പറഞ്ഞാണ്, പക്ഷേ അതിന് പോലും ഏബിളാണ്. ഇത് എന്താന്ന് പറഞ്ഞാൽ gems എല്ലാത്തിനും നമ്മളൊരു ഇന്നോവേറ്റീവ് ഐഡിയാസ് എല്ലാത്തിനും എന്തിനും പുതിയൊരു കാൽവെപ്പ് ചുവട് വെപ്പാണ് നമ്മൾ വെക്കാറ്.
NEP policy 2020 പ്രകാരം സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷനാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
യെസ്.
അപ്പോൾ gems എല്ലാത്തിലും നമ്മൾ സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്. ജെംസിൻ്റെ ക്യാമ്പസ് കടന്നു പോകുന്ന ഓരോ കുട്ടിയും പുതിയ കോമ്പറ്റേറ്റീവ് വേൾഡിന് തയ്യാറായിരിക്കണം. അപ്പോൾ അത് കോഡിംഗ് ആയിക്കോട്ടെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ.
യെസ്.
ഇപ്പം നമുക്കറിയാം ഫോറോ എന്താ പറയുക, റെവല്യൂഷണറി, ഒരുപാട് റെവല്യൂഷണറി സിസ്റ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ IT ഫീൽഡിലും മോഡേൺ ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുക, എന്തൊക്കെയാണ് മോഡേൺ ചേഞ്ചസ് നടക്കുന്നത്, അത് നമ്മൾ കുട്ടികളുടെ മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് എന്താണ് പുറം ലോകത്ത് എന്താണ് നടക്കുന്നത്, അത് സ്കൂൾ ക്യാമ്പസിൽ തന്നെ കൊടുക്കുക.
ഇല്ല.
നമ്മൾ ഈ വർഷമല്ല അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട്. കോഡിങ്ങും AIയും നമ്മൾ 2 ഇയേഴ്സായിട്ട് തുടങ്ങുന്നതാണ്. കൊറോണ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഓ,
പക്ഷെ അത് പ്രാക്ടിക്കലി നമ്മളിപ്പോൾ ചെയ്യാൻ പോവാണ്.
അത് ശരി.
അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് ഇതൊരു പുതിയതല്ല.
ആ ആ
അപ്പം ഇനി അവർ എന്താണ് robot അവരുണ്ടാക്കുക, റോബോട്ടിൻ്റെ സഹായത്തോടെ പുതിയ റോബോട്ട്സ് ഉണ്ടാക്കുക, പുതിയ ടെക്നോളജി കണ്ടെത്തുക, അതൊക്കെ കുട്ടികൾ തന്നെ ഇവിടുന്ന് പഠിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോവുക.
ആ യെസ്. ആ ഓക്കെ.
അപ്പോൾ gems പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി പുതിയ ഒരു ഇപ്പം അറിയാലോ, അതൊരു കോമ്പറ്റേറ്റീവ് വേൾഡാണ്, അത് എന്തിൻ്റെ കാര്യത്തിലും.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ gems എന്ന് പോകുന്ന കുട്ടി റിയൽ ലൈഫിലും ജമ്മായിരിക്കും അവരെല്ലാ കാര്യത്തിലും.
അത് ശരി. ഇവിടെ ഞാൻ ചോദിച്ചു വരുന്നത്, നമ്മൾ chat gpt ആയാലും അതുപോലെ തന്നെ ഫിസിക്കലായിട്ട് robot മെക്കട്രോണിക്സും എല്ലാം ഈ നമ്മുടെ വരുന്ന സിലബസിൽ, ഇപ്പോൾ വരുന്ന സിലബസിൽ ഏകദേശം ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
ഇൻക്ലൂഡഡ് ആണ്. സൈബർ സ്ക്വയറിൻ്റെ ബുക്കാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ആ ഓ
അത് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം കുറച്ച് ടഫായിരുന്നു നമ്മളെ മക്കൾക്ക്.
ആ ആ ഞാൻ അതിലേക്കാണ് വരുന്നത്.
അതെ,
അപ്പോൾ കുട്ടികളെങ്ങനെ അതിനെ ആക്സസ് ചെയ്യുന്നു എന്നുള്ള.
അത് തുടക്കത്തിൽ നല്ല ടഫായിരുന്നു.
ആ
പിന്നെ നമ്മളെ ടീച്ചേഴ്സും പാരൻസിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്.
പക്ഷെ നിങ്ങൾ ഇങ്ങനെ റോബോട്ടൊക്കെ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ കുട്ടികൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കാം അല്ലേ?
ഭയങ്കര ഇൻട്രസ്റ്റഡ്,
ഇപ്പോൾ തന്നെ നമ്മൾ തന്നെ റോബോട്ടിനെ കുട്ടികൾ കണ്ടു തുടങ്ങിയപ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ കുട്ടികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് കുട്ടികളും അതിനോട് ഇൻട്രാക്ട് ചെയ്യുന്നത്.
ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്.
ആ
അതിപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ കണ്ടോന്നറിയില്ല, ഞങ്ങളുടെ ക്ലബ് ഹൗസ്, അത് ഇൻ്റർനാഷണൽ ഫെസിലിറ്റിയുള്ള, ഇതിപ്പം ഔട്ട്സൈഡ് പോകുമ്പം പല കുട്ടികളിപ്പം നമ്മളൊക്കെ തന്നെ, നമ്മൾ അഡൾട്ട്സ് നമ്മൾ പോയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതെങ്ങനെ കളിക്കുന്നത് നമുക്കറിയില്ല.
ആ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, നമ്മളെ ഈ ക്ലബ് ഹൗസ് സാറ് കണ്ടാൽ മനസ്സിലാവും.
ഉം. ഇല്ല ഇല്ല ഇല്ല. ആ ആ
അവിടെയുള്ള ഓരോ ഫെസിലിറ്റീസ്. ഇപ്പം ഞാനൊക്കെ വലുതാവുമ്പോൾ നമ്മൾ ഒരു ക്ലബ് ഹൗസിൽ പോകുമ്പോൾ ഇതെങ്ങനെ കളിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ ഇന്ന് ജെംസിലെ കുട്ടികൾക്ക് ഇതൊക്കെ എന്താണെന്നറിയാം.
ഉം.
അതൊക്കെ ഇൻ്റർനാഷണൽ ലെവലിലുള്ളതാണ്.
ഉം.
അപ്പോൾ ഇവിടുന്ന് കളിച്ചാലും അവർക്കൊരു ഔട്ട് സൈഡ് പോകുമ്പോൾ, കേരളമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഔട്ട് സൈഡ് വേറൊരു രാജ്യത്ത് പോകുമ്പോഴും മോഡേൺ ഫെസിലിറ്റി അവർ ഫേസ് ചെയ്യുമ്പോഴും ജെംസിലെ കുട്ടികൾ അത് എന്താണെന്ന് അന്താളിച്ച് നിൽക്കൂല, അവർക്കറിയാം അതെന്താണെന്ന്.
ആ ഉം. ഉം. അന്താളിച്ച് നിൽക്കേണ്ട അവസ്ഥയില്ല.
അതിൻ്റെ ഭാഗമാണ് ഞങ്ങളുടെ AI ലാബും. അപ്പം വെറുതെ ഗെയിംസ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, പ്രാക്ടിക്കലായിട്ട് റോബോട്ട്സും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ മോഡേൺ ടെക്നോളജി അവർക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും, അത് നമ്മൾ ജെംസിനൊരു പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ് നമ്മൾ.
ഓക്കെ. ഓക്കെ. അതും നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ, കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു മലബാർ തന്നെ ഫസ്റ്റാണ്.
അതെ, മലബാറിൽ തന്നെ ഫസ്റ്റാണ്.
അത് AI ലാബും ഇനിയിപ്പം ഒരു within short time, maximum 1 മന്തിൻ്റെ ഉള്ളിൽ അത് ലോഞ്ച് ചെയ്യും.
ഓക്കെ.
അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
gems public സ്കൂൾ അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ചെറിയ KG സെഷനിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടി AI അതുപോലെ തന്നെ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള chat gpt ഒക്കെ ഇപ്പോൾ നമ്മളെ ഡിഗ്രി ലെവലിലാണ് ഇങ്ങനെ അക്കാഡമിക്കലായിട്ടൊക്കെ പ്രായോഗികവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇത്തരം സ്കൂളുകളിൽ ഇങ്ങനെ കൊണ്ടുവരുന്നതിന് വേണ്ടി ജെംസും അതുപോലെ തന്നെ നിങ്ങളെ മാനേജ്മെൻറ്റും നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, സംശയമില്ല. അത് വെറുതെ ഒന്നും പറയല്ല. കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ കുട്ടികൾ ഞങ്ങളെ ഈ റോബോട്ടുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നടത്തിയ സമയത്ത് അവർ കാണിക്കുന്ന വളരെ സിമ്പിളായിട്ട് ഹാൻഡ്ലിങ് അത് നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ നിങ്ങൾ നേരത്തെ മാഡം പറഞ്ഞ പോലെ ആഫ്റ്റർ കോവിഡിന് ശേഷം നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു നാൾ വഴികളായിരിക്കാം ആ കുട്ടികളെ അത്തരത്തിൽ ഇവിടെ പെർഫോം ചെയ്യാൻ പ്രാപ്തരാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും നമ്മളെല്ലാവരെയും അഭിമാനം കൊള്ളിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ പ്രത്യേകിച്ച് ജെംസിൻ്റെ വിദ്യാഭ്യാസ ടീം, ഈ ഒരു ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അഭിമാനം കൊള്ളുന്നു. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ജെംസിൻ്റെ ഇത്തരത്തിലുള്ള പ്രായോഗിക പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതിലും വലിയ ചാരിതാർത്ഥ്യമുണ്ട്. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. ജയ് ഹിന്ദ്.